അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറ ഗർഭിണിയാണോ? എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സെറീന അഫ്സലിനെ നോക്കി ചോദിച്ചത്. അവളുടെ ആ ചോദ്യം കേട്ടതും ഉമ്മയുടെയും ഉപ്പയുടെയും നോട്ടവും അവൾക്ക് നേരെയായി. അത് പിന്നെ ഉത്തരം അറിയാനെന്ന പോലെ അഫ്സലിലേക്ക് നീങ്ങി. അവരെയോ ആ ചോദ്യത്തെയോ ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ആണെന്ന പോലെ തലയിളക്കി. ഉമ്മയുടെ കണ്ണിൽ ഒരു തെളിച്ചം വരുന്നത് ഷെറീന ശരിക്കും അറിഞ്ഞു. ഉപ്പാക്ക് പക്ഷേ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. 5 മാസത്തോളമായി ലക്ഷ്മിയെ കാണിക്കാൻ ചെല്ലുന്നുണ്ടെന്ന് ഇന്ന് അവിടെ അവളെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അഫ്സലിക്ക അന്നേ ഇതറിഞ്ഞതാണ് എനിക്കറിയാം. ലക്ഷ്മി പറഞ്ഞു ഇടയ്ക്ക് ചെക്കപ്പിന് അഫ്സലിക്കയും ചെല്ലാറുണ്ടെന്ന്. എന്നിട്ടെന്തേ ഇവിടെ അതൊന്നും പറയാത്തത് നിങ്ങൾ? സെറീനയുടെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. ഞാനേ അവരെ തള്ളിക്കളഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു, വിവരം അന്വേഷിക്കണം. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനിയൻ്റെ കുഞ്ഞാണ് അവളെ വയറ്റിൽ കിടക്കണത്. അതിനോടൊരു ശ്രദ്ധയും സ്നേഹമൊക്കെ എനിക്കുണ്ടാവും. അവർക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കതൊരു വാർത്ത പോലും അല്ലല്ലോ. പിന്നെ ഇപ്പം എന്തിനാ നിങ്ങളോട് പറയണേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓരോട് ഇത്ര ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളന്ന് അവർ ആക്സിഡൻ്റ് ആയപ്പോൾ ഒന്ന് അന്വേഷിക്കായിരുന്നു. അതൊന്നും ആരും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്തിനാ നിങ്ങളോട് ഈ വാർത്ത പറയണേ? അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, അവരോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ് വെറുതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണോ? പിന്നെ അവരെവിടെയെങ്കിലുമൊക്കെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, ഇനി നമ്മളായിട്ട് ഇടങ്ങാറാക്കണ്ട. അഫ്സൽ അതും പറഞ്ഞ് എണീറ്റ് പോകുന്നത് നോക്കി 3 പേരും ഇരുന്നു. സെറീനാക്ക് പിന്നെ ചോദിക്കാനോ അറിയാനോ ഒന്നുമുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. കേട്ടില്ലേ, എത്രയൊക്കെ പറഞ്ഞാലും നമ്മളെ റാജിൻ്റെ കുട്ടിയല്ലേ, ഒന്ന് പോയി കാണായിരുന്നു. ഈ വീട്ടിലെ ആദ്യത്തെ കുട്ടിയാണ്. പഠിച്ചോനെ, ഒരാൾക്കെങ്കിലും ഈ ഭാഗ്യം തന്നല്ലോ, നമുക്ക് ഒന്ന് പോവല്ലേ? ഉമ്മ സന്തോഷത്തോടെ ഉപ്പയോട് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു രൂക്ഷമായ നോട്ടമാണ് മറുപടി കിട്ടിയത്. ആ പിന്നെ ഈ പോയിക്കോ, നിന്റെ മോൻ്റെ കുട്ടിയാണെങ്കിലും അതാ ഓളെ വയറ്റിലല്ലേ കിടക്കണത്, അതിനോട് വലിയ സ്നേഹമൊന്നും കാണിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒന്നും മറന്ന് അവരെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുന്നില്ല. പിന്നെ എനിക്ക് ഇവിടുന്ന് പോകാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ അത് ഒഴിവാക്കിക്കളാം. ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ ഈ വീടിൻ്റെ പടി ചവിട്ടാൻ പറ്റില്ല. അവരെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഉപ്പ കടന്നുപോയി. ഉമ്മയുടെ സന്തോഷം അപ്പോൾ തന്നെ വീണുടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. സെറീനയ്ക്ക് ഉപ്പയുടെ ആ വാക്കുകൾ ആശ്വാസമാണ് നൽകിയത്. കുഞ്ഞിനെ ഓർത്ത് പ്രശ്നമില്ല, പക്ഷേ ആ നൂറയെ ഈ പേര് പറഞ്ഞ് ഈ വീട്ടിലേക്ക് കൊണ്ടുവരുമോ എന്നവൾ ഭയന്നിരുന്നു. അതാണ് ഇപ്പോൾ ഇല്ലാതെയായത്. ഹാവു, സമാധാനം. അവളിവിടെ വന്നാൽ പിന്നെ അവൾക്കാവും പ്രാധാന്യം. അത് സഹിക്കാനാവില്ല. തൻ്റെ അത്ര യോഗ്യതയില്ലാത്ത ഒരുവൾ റാസിൻ്റെ ഭാര്യ ആയത് തന്നെ എനിക്ക് ക്ഷമിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഇപ്പോൾ അവളെ ഈ വീട്ടിലേക്കും കൂടി കയറ്റാന്ന് പറഞ്ഞാൽ.
ആരൊക്കെ പോയാലും വന്നാലേ എനിക്ക് റാസിയോടൊപ്പം നിന്നേ പറ്റുള്ളൂ. ഈ സമയം ഈ കാണുന്ന സകല സൗഭാഗ്യങ്ങളുടെ അവകാശിയാണ് ആ നൂറയുടെ വയറ്റിൽ കിടക്കുന്നത്. ആരുടെയൊക്കെയോ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി പടച്ചോൻ തന്ന അനുഗ്രഹം. അതിനെ സ്നേഹത്തോടെ സ്വീകരിക്കാതെ ഇരിക്കാൻ എനിക്കാവില്ല. നന്ദികേട് കാണിക്കാൻ ഞാനാളല്ല. പിന്നെ എല്ലാവരും കൂടെ അത് ഓർക്കുന്നത് നല്ലതാവും. അഫ്സലിൻ്റെ തീരുമാനം ഉറച്ചത് തന്നെയായിരുന്നു. അഫ്സലിൻ്റെ ഈ സംസാരം കേട്ട് ഉമ്മാക്ക് അതിയായ ആഗ്രഹമായി. മോനെ അഫ്സലെ, എനിക്കുണ്ടടാ കാണാൻ ആഗ്രഹം. ഈ കേട്ടില്ലേ ഉപ്പ പറയണേ, നമ്മൾ ഈ തറവാട്ടിലെ ആദ്യത്തെ ഒരു കുട്ടിയാണ്. നിങ്ങൾക്കും അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. എൻ്റെ റാസിൻ്റെ കുട്ടീനെങ്കിലും എനിക്ക് ഈ വയസ്സുകാലത്ത് താലോലിക്കാനൊരു പൂതി ഉണ്ടാവൂലേ? എന്താ ഉമ്മ ചെയ്യാ? ഉപ്പ പറഞ്ഞത് കേട്ടില്ലേ നിങ്ങളോട്, ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ എവിടെ കയറാൻ പറ്റൂലെന്ന്. ഉപ്പാനെ ധിക്കരിച്ച് ഉമ്മ കാണാൻ പോവോ? ഉമ്മ ഒന്നും പറഞ്ഞില്ല. ഉമ്മ തല താഴ്ത്തി. എന്നാലും എൻ്റെ മോനെ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കാണാൻ. ഈ ഉപ്പ എന്താ അങ്ങനെ? ഇനിയൊക്കെ ക്ഷമിച്ച്, ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനിയൊക്കെ ക്ഷമിച്ച് ഓലെ ഈ വീട്ടിലേക്കൊന്ന് കൊടുന്നൂടെ? എൻ്റെ കൺമുന്നിൽ തന്നെ എനിക്ക് അവളെ പ്രസവം ഇതൊക്കെ കാണാനും ഒക്കെ ആഗ്രഹമുണ്ട്. ആ കുട്ടീൻ്റെ വളർച്ചയും എന്താ ചെയ്യുക, പടച്ചോനെ എനിക്ക് അതിനുള്ള വിധി തന്നിട്ടുണ്ടാവില്ല, അതായിരിക്കും ഇപ്പം ഇങ്ങനെ. ഉമ്മ അതൊക്കെ ശരിയാവും, ഉപ്പ ഇപ്പോഴും ആ ദേഷ്യത്തിൽ തന്നെ. അതല്ല ഉപ്പ എന്തിനാ ഈ ദേഷ്യം പിടിച്ചിരിക്കണേ? അല്ലെങ്കിൽ ഇപ്പം അതൊക്കെ കണ്ട് ഒഴിവാക്കിയാണ്ട് ഉപ്പാക്ക് അവരെ സ്വീകരിച്ചൂടെ? അതങ്ങനെ തന്നെയാണ് മോനെ. ഉപ്പാൻ്റെ കാര്യം, ഉപ്പ വിചാരിച്ച കാര്യമൊന്നും നടന്നിട്ടില്ലല്ലോ. ആ ഒരു ദേഷ്യമാണ് ഉപ്പാക്ക് ഓനോട്. ഉപ്പ ഓനെക്കൊണ്ട് ഉപ്പാൻ്റെ ചെങ്ങായിൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കാൻ നിന്നതല്ലായിരുന്നോ? അതാണ്. എന്നാലും ഉമ്മ ഒരു കുഞ്ഞു വളരുന്നില്ലേ, ഇനിയെങ്കിലും ഉപ്പാക്ക് ഉപ്പാൻ്റെ വാശിയും ദേഷ്യമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ? ഏതായാലും പ്രായമായി വന്നില്ലമ്മ. ഈ പ്രായത്തിലെങ്കിലും ഒരു പേരക്കുട്ടിനെ ഒന്ന് കൊഞ്ചിച്ച് കളിപ്പിച്ച് നടന്നൂടെ? അങ്ങനെയല്ലേ എല്ലാ ഉപ്പമാരും? എന്താ മോനെ ചെയ്യുക? എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഈ ഒന്ന് ഉപ്പ അറിയാതെ എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോവോ? എനിക്കൊന്ന് കാണണം മോനെ. ഉമ്മ അതൊക്കെ ഉപ്പ അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ഉമ്മ. പിന്നെ നിങ്ങളെ ഈ വീട്ടിലേക്ക്, നിങ്ങൾക്കറിയില്ല ഉപ്പാൻ്റെ സ്വഭാവം. നിങ്ങൾ പിന്നെ ഈ വീട്ടിലുണ്ടാവാതെ പോകുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉമ്മ? മോനെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്ന് കാണണം എന്തായാലും. ഉമ്മ എന്തായാലും നിങ്ങൾ സമാധാനപ്പെടി. എന്തായാലും പഠിച്ചോനെ ഒരു വഴി ഉണ്ടാവും. നിങ്ങളിങ്ങനെ കരയല്ലേ, പഠിച്ചോനോട് ദുആ ചെയ്യ്. പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിക്കൂട്ടോ. ഉപ്പാൻ്റെ മനസ്സ് മാറും. അതുവരെ നമുക്ക് കാത്തിരിക്കുക. അല്ലാതെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ അത് മതി. നൂറ, നീ എന്താ ഈ ചെയ്യുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതൊന്നും ചെയ്യണ്ടാന്ന്? ഭീഷണിയുടെ സ്വരമാണ് റാസിയുടെ വിളിയിൽ എന്നവൾ തിരിച്ചറിഞ്ഞതും ചെയ്തുകൊണ്ടിരുന്ന ജോലി അവസാനിപ്പിച്ചുകൊണ്ട് നൂറ നല്ല കുട്ടിയായി ഇരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന പോലെ. അവൻ അടുക്കളയിലേക്ക് വരുമ്പോഴേ അറിയുന്നുണ്ടായിരുന്നു അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണെന്ന്. കഴുകാനുള്ള പാത്രങ്ങളിൽ പകുതിയും കഴുകി കഴിഞ്ഞിട്ടുണ്ട്. എന്താ നൂറ നിനക്ക് പറഞ്ഞതനുസരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ.
ചോദ്യത്തോടൊപ്പം റാസിയുടെ രൂക്ഷമായ നോട്ടം കൂടി ലഭിച്ചപ്പോൾ നൂറ പതുങ്ങിപ്പോയി. വലിയ ജോലിയൊന്നുമല്ലല്ലോ റാസി ഇത്. ഇപ്പം എന്താ, ഒരു പാത്രം കഴുകല്ലേ, ഇളക്കൊന്നുമില്ലല്ലോ. ഒന്നും ചെയ്യാതെ ഇരുന്ന് എനിക്ക് മടിച്ചു പോവില്ലേ? ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ചെയ്യുന്നത് ഈ സമയം നല്ലതാ റാസി. നൂറ പറഞ്ഞു നിർത്തുമ്പോൾ റാസിയുടെ കണ്ണുകൾ വീർത്തു നിൽക്കുന്ന അവളുടെ വയറിലേക്ക് എത്തി നിന്നു. 5-ാം മാസം പിന്നിട്ട വയറ് പക്ഷെ കാണുമ്പോൾ 7-ഓ 8ഓ മാസത്തെ വളർച്ചയില്ലത് പോലെയാണ്. വയറിന് മാത്രമല്ല വ്യത്യാസമുള്ളത്. 4 മാസം പൂർത്തിയായതു മുതൽ നീര് വച്ച കാലും മുഖവുമാണ് നൂറയ്ക്ക്. ഈ കണ്ടില്ല നൂറ, നിന്റെ കാൽമലൊക്കെ ഫുള്ള് നീര്. ഈ ഇങ്ങനെ അധികം നിന്നുള്ള ജോലികൾ ചെയ്താൽ നീര് കൂടൂലേ? 7-ാം മാസമായിട്ടുള്ളൂ. ഒരു 2 മാസം ഒരു മാസം കൂടി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ ചെയ്യുക? നമ്മൾ ഇത്ര കാത്തിരുന്നൊരു ഇതല്ലേ നൂറ. നീ എന്താ ഞാൻ പറയണ കേൾക്കാത്തത്? എൻ്റെ പൊന്നു റാസി, എനിക്കൊന്നും സംഭവിക്കൂല. നീരല്ലേ, അതിപ്പോൾ എല്ലാ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും നീര്. ഡോക്ടർ പറഞ്ഞത് റാസി കേട്ടില്ലേ? അല്ലാതെ അതിപ്പോൾ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും നൂറ, എനിക്ക് പേടിയാണ്. കാരണം നിൻ്റെ കാര്യം എനിക്ക് വല്ലാത്ത ടെൻഷനാണ്. എന്താ റാസി ചെറിയ കുട്ടികളെ പോലെ? അങ്ങനെ ഇപ്പോഴേ ജോലി ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അടങ്ങി ഒതുങ്ങി വല്ല എന്തെങ്കിലും ബുക്കും എടുത്ത് വായിക്കാൻ നോക്ക്. അവളുടെ കയ്യിലേക്ക് അല്ലികൾ അടർത്തിയെടുത്ത ഉറുമാൻ പഴം പാത്രത്തിൽ എടുത്ത് വെച്ച് കൊടുത്ത് റാസി കണ്ണുകൾ കൊണ്ടൊരു അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനൊരു ഭീഷണിയും. നൂറ മറ്റു മാർഗങ്ങളില്ലാതെ ആ പാത്രവും കൊണ്ട് ഹാളിലെ സോഫയിൽ പോയിരുന്നു. അവൾക്ക് പിറകെ വന്ന റാസി ആ കാലുകൾ എടുത്ത് അടുത്ത് വെച്ചിരിക്കുന്ന കസാരയിലേക്ക് ശ്രദ്ധയോടെ എടുത്തു വെച്ച് കൊടുക്കുകയും ചെയ്തു. കൂട്ടത്തിൽ അവളുടെ ആ ഉണ്ട കവിളിൽ ഓരോ മുത്തവും. നൂറയുടെ മുഖം തെളിയാൻ അതൊക്കെ തന്നെ ധാരാളമായിരുന്നു. തന്നെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും ലാപ്പിലേക്ക് മുഖം തിരിച്ച് ജോലി ചെയ്യുന്നവനെ പ്രണയത്തോടെ നൂറ നോക്കിയിരുന്നു. നൂറ ആലോചിച്ചു. അന്ന് വളരെ വൈകിയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാനായത്. ക്ഷീണം നല്ലവണ്ണം ഉണ്ടായിരുന്നു. എങ്കിലും വീട്ടിൽ വന്ന് രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതിനിടയിലാണ് ഞാൻ നിലത്തേക്ക് ബോധം കെട്ട് വീഴുന്നത്. ശബ്ദം കേട്ട് ഓടി വന്ന റാസി ഒരുപാട് സമയം പണിപ്പെട്ടിട്ടാണ് എനിക്ക് ബോധം വന്നതെന്ന് തോന്നുന്നു. കണ്ണു തുറക്കുമ്പോൾ പേടിച്ചു കരയുന്ന ഒരു കൊച്ചു കുട്ടിയെയാണ് റാസിയിൽ എനിക്ക് കാണാനായത്. ഇടതടവില്ലാതെ തൻ്റെ മുഖത്തെ തലോടിക്കൊണ്ടിരിക്കുന്ന റാസി അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിക്കുമ്പോഴും എനിക്ക് കേൾക്കാമായിരുന്നു നിലതെറ്റി മിടിക്കുന്നവൻ്റെ ഹൃദയതാളം. എന്താ നൂറ, എന്ത് പറ്റി നൂറ നിനക്ക്? ഒന്നുമില്ല റാസി, അതൊന്ന് തല കറങ്ങിയതാ. എന്താ വീണ്ടും പീരിയഡ്സ് ആയോ? ആവാനായോ? ആ, ആവാനായി തുടങ്ങി റാസി. ആ, അതിൻ്റെ ആയിരിക്കും, രക്തക്കുറവായിരിക്കും റാസി. അതൊന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോവല്ലേ നൂറ? വേണ്ട റാസി, അതിപ്പോൾ മാറും. ഒന്ന് ചെറുനാരങ്ങ വെള്ളം ഉപ്പിട്ട്, പ്രഷർ കുറഞ്ഞതാവും, ഉപ്പിട്ട് കുടിച്ചാലേ അത് മാറാവുന്നതേ ഉള്ളൂ. ഏയ് അതൊന്നും പറ്റൂല, നിൻ്റെ കുട്ടികളിക്കൊന്നും ഇപ്പം ഞാൻ ഇല്ല, എനിക്ക് പേടിയാ. അല്ലെങ്കിൽ തന്നെ അന്ന് ആക്സിഡൻറ്റ് സംഭവിച്ചതാ, അന്ന് ഒരുപാട് രക്തമൊക്കെ നഷ്ടപ്പെട്ടതാ.
നമുക്കേ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം. അതൊന്നും വേണ്ട റാസി, ഇപ്പം സമയം 12 മണിയായി തുടങ്ങിയില്ലേ. തൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കാതെ ആ രാത്രിയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പേടിച്ചാണ് അങ്ങോട്ട് പോയതെങ്കിലും ഡോക്ടറെ കണ്ടയുടൻ ആഹ്ലാദം അണപൊട്ടി ഒഴുകിയിരുന്നു. ഡോക്ടറെ കണ്ടതും റാസി ചോദിച്ചു, ഡോക്ടർ, എന്താ സംഭവം? എന്താണ് നൂറക്ക്? രക്തക്കുറവുകൊണ്ടുള്ള തലകറക്കാണോ? ആ നിമിഷം ഡോക്ടർ ഒന്ന് ചിരിച്ചു. എൻ്റെ റാസി, ഈ ഇങ്ങനെ ടെൻഷനാവല്ലേ? എന്തൊരു ടെൻഷനാ എനിക്ക്, ഇങ്ങനെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. അതല്ല ഡോക്ടർ, എനിക്ക് അവളെ കാര്യത്തിൽ, എനിക്ക് മനസ്സിലായി, അവളെ കാര്യത്തിൽ കുറച്ച് ഓവർ കെയറിങ് ആണല്ലോ നിനക്ക്, അവൾ പറഞ്ഞു എന്നോട്. പിന്നെ റാസി, ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ, ഞങ്ങൾക്കൊക്കെ മധുരം തരാൻ റെഡി ആയിക്കോ. ഡോക്ടറുടെ ആ വാക്ക് കേട്ടതും റാസി ഒരു നിമിഷം
നോക്ക്.
ഡോക്ടറെ ഒന്ന് നോക്കിപ്പോയി. ഡോക്ടർ, അതെ അതെ റാസി, നിന്റെ നൂറ ഗർഭിണിയാണ്. ഗർഭിണിയാണെന്ന് ഡോക്ടർ പറഞ്ഞതും നിറഞ്ഞ കണ്ണുകൾ മറക്കാൻ പരസ്പരം മത്സരിക്കുകയായിരുന്നു അവർ. അവസാനം രണ്ടുപേരും പരാജയപ്പെട്ടു കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്തത്. അൽഹംദുലില്ലാഹ്, അവർ രണ്ടുപേരും അള്ളാഹുവിനോട് സ്തുതിച്ചു. അതെ, അവർ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കുന്നു. ആ എൻ്റെ അധ്വാനത്തിന് ഫലം കണ്ടിട്ടോ നൂറ, ചെവിയോട് ചേർത്ത് പറഞ്ഞതാണവൻ ആ നിമിഷം. ഇപ്പോഴും അതോർക്കുമ്പോൾ ചിരിയാണ്. പിന്നെ ആദ്യം തന്നെ വിളിച്ചത് അഫ്സലിക്കയാണ്. സമയമോ സന്ദർഭമോ റാസി ഓർത്തില്ല. എല്ലാം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു അവനിൽ. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. പിറ്റേന്ന് തന്നെ നൂറയുടെ വീട്ടിൽ നിന്ന് ഉമ്മയും റിയാസ്കയും കുട്ടികളും നാദിറയും സാബിറും ഇത്താത്തമാരും എല്ലാവരും വന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷം മാത്രം. ഉമ്മ ഒരുപാട് വിളിച്ചു കൂടെ ചെല്ലാൻ. റിയാസിക്കയും അവിടെ ഉമ്മയോടൊപ്പം അവൾക്ക് ശ്രദ്ധയുമുണ്ടാവുമെന്ന് റാസിയോട് പറഞ്ഞ് ജയിക്കാൻ നോക്കി. പക്ഷേ എന്ത് കാര്യം, ഉമ്മയോട് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു അവൻ. അത് നടക്കുന്ന കാര്യമല്ലെന്ന് അവനറിയാഞ്ഞിട്ടാണോ? എന്നെ വിടാൻ താല്പര്യമില്ല, അത് തന്നെ കാര്യം. എനിക്കും ഉമ്മ കൂടെ ഉണ്ടാവുന്നതാണ് ഇഷ്ടമൊക്കെയെങ്കിലും റാസിയെ വിട്ടുപോകാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. അവനില്ലെങ്കിൽ, ആ സാമീപ്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? ഒടുവിൽ അവൻ്റെ വാശിക്ക് ഉമ്മ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. അന്നു മുതൽ തൻ്റെ ജോലിയും അവൻ രാജിവെപ്പിച്ചു. അതിൻ്റെ ആവശ്യമില്ലെന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു. കൂടെ അവൻ ഒരു വർഷത്തേക്ക് വർക്ക് ഫ്രം ഹോമും എടുത്തു. ഒരു ജോലിയും എടുക്കാൻ സമ്മതിക്കാതെ ഒരു കുഞ്ഞിനെ പോലെയാണവൻ ഈ 5 മാസമായി തന്നെ നോക്കുന്നത്. അതിനു മുമ്പ് ഒരിക്കലും ഇത്ര സന്തോഷത്തോടെ റാസി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓരോ കാര്യങ്ങളും അത്രയും വാത്സല്യത്തോടെയും സ്നേഹത്തോടെയുമാണ് അവൻ ചെയ്തു തരുന്നത്. ഇത്രമേൽ പ്രണയിക്കപ്പെടാൻ, സ്നേഹിക്കപ്പെടാൻ ഞാൻ എന്ത് ഭാഗ്യം ചെയ്തു, അവൾ ഓർത്തു. എങ്കിലും അവൻ ഒളിപ്പിച്ചു വെച്ച സങ്കടം തനിക്കറിയാം. തനിക്കല്ലാതെ മറ്റാർക്കാണ് അതറിയാൻ സാധിക്കുക?
അന്ന് അഫ്സലിക്കയെ വിളിച്ചു പറഞ്ഞതും പിറ്റേ ദിവസം തന്നെ ഇക്ക വന്നിരുന്നു. ഒരുപാട് സാധനങ്ങളുമായി സ്നേഹത്തോടെയാണ് ആ മനുഷ്യൻ കയറി വന്നത്. റാസിയെയും തന്നെയും ചേർത്ത് പിടിച്ചു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വിളിച്ചന്വേഷിക്കും. അഫ്സലിക്കയുടെ സുഹൃത്തായ ഡോക്ടറെ തന്നെ കാണിക്കാനുള്ള അവസരവും മേടിച്ചു തന്നു. അത്രമേൽ കരുതലോടെ ഓരോ നിമിഷവും അദ്ദേഹം കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലത്തിനിടയ്ക്ക് തനിക്കൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് പോലും ദേഷ്യവും വാശിയും അവസാനിപ്പിച്ചു തേടി വരാത്ത ഉപ്പയും ഉമ്മയൊക്കെ റാസിക്ക് എന്നുമൊരു വേദനയാണ്. പുറത്ത് കാണിക്കുന്നില്ല എന്നേയുള്ളൂ. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതൽ ഇടയ്ക്കിടെ വന്നു പോകുന്ന തൻ്റെ വീട്ടുകാരെ കാണുമ്പോൾ റാസിയുടെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുള്ള നിരാശ, കുട്ടിയുണ്ടാവുമ്പോൾ എങ്കിലും ഉമ്മയും ഉപ്പയും വരുമായിരിക്കില്ലേ എന്ന അവൻ്റെ ചോദ്യം എന്നെയും വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. അവന് എത്രത്തോളം ഉമ്മയും ഉപ്പയും ആ വീടും അവരുടെ സ്നേഹവും നഷ്ടമാവുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയായിരുന്നു എത്രയും വേഗം ഒരു കുഞ്ഞു വേണമെന്ന് ഞാൻ വാശി പിടിച്ചത്. അവനത് അറിയില്ലെങ്കിൽ കൂടിയും. തീർച്ചയായും അവർ വരും റാസി, നിന്നെ ചേർത്ത് പിടിക്കും. ഏത് മാതാപിതാക്കൾക്കാണ് സ്വന്തം മക്കളോട് ക്ഷമിക്കാതിരിക്കാൻ സാധിക്കുക? മക്കളോട് ക്ഷമിക്കാൻ സാധിക്കുമെന്നത് തന്നെയല്ലേ ഓരോ രക്ഷിതാവിൻ്റെയും പ്രത്യേകത. എല്ലാവരുടെയും രക്ഷിതാവായ പടച്ചവൻ അവൻ്റെ മക്കളോട് ക്ഷമിക്കുന്നില്ലേ? റാസിയെ നോക്കിയിരിക്കുന്ന നൂറയിൽ പ്രത്യാശയുണ്ടായിരുന്നു. അതിലേറെ താൻ കാരണം അവന് നഷ്ടപ്പെട്ട ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹം തിരിച്ചു ലഭിക്കണമെന്ന ആഗ്രഹവും. റാസിയെ തന്നെ നോക്കിയിരിക്കുന്ന നൂറയെ കണ്ടതും എന്തേ എന്നവൻ കണ്ണുകൾ കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അവൾ ഒന്നുമില്ലെന്ന് കണ്ണുകൊണ്ട് ഇറുക്കി കാണിച്ചു. അല്ല, എൻ്റെ കുട്ടി എന്താ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കണേ? എന്ത് പറ്റി? ഞാൻ അടുത്തേക്ക് വരട്ടെ? അതൊന്നല്ല റാസി, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചതാ. അതൊന്നും പറ്റൂല, എന്തോ ഉണ്ട്. സത്യം പറയട്ടെ, ഈ എന്താ ആലോചിച്ചത്? ഒന്നുമില്ല റാസി, ഞാനേ റാസിയുടെ ഉമ്മയും ഉപ്പയും എന്നാ നമ്മളെ കാണാൻ വരാന്ന് ആലോചിച്ചതാ. എന്തായാലും അവർ വരും റാസി, പേടിക്കണ്ട. എന്തായാലും വാശിയും ദേഷ്യമൊക്കെ മറന്ന് എല്ലാവരും വരും. ആ നൂറ, അത് ഞാൻ നിന്നോട് പറയാൻ മറന്നു. ഇതറിഞ്ഞ അന്ന് തന്നെ അഫ്സലിക്ക എന്നോട് പറഞ്ഞിരുന്നു ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, ആ വീട്ടിൽ ആദ്യമായിട്ടല്ലേ ഒരു കുട്ടി ഉണ്ടാവണേ, അപ്പോൾ ഉമ്മ ഇങ്ങോട്ട് വരട്ടെ എന്ന് ഉപ്പാനോട് ചോദിച്ചു. പക്ഷെ ഉപ്പ അയച്ചില്ലല്ലോ. ഉപ്പാൻ്റെ വാശിയും ദേഷ്യമൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. അതൊക്കെ മാറും റാസി, ഈ ബേജാറാവല്ലേ. അതൊക്കെ ഒരു കുട്ടിയായി നമ്മൾ പ്രസവം കഴിഞ്ഞാൽ ഉപ്പാൻ്റെ വാശിയും മാറും. എനിക്കറിയില്ല നൂറ ഉപ്പാൻ്റെ വാശി മാറുമെന്ന്. ഉപ്പ അങ്ങനെയാണ്, ഉപ്പ വിചാരിച്ച് നടന്നില്ലെങ്കിൽ ഉപ്പ പിന്നെ ഒന്നിനും മടിക്കാത്ത ആളാ. ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഉമ്മ ഒരുപാട് എപ്പോഴും പറയല്ലോ അഫ്സലിക്കാനോട് എന്നെ ഒന്ന് കൊണ്ടുപോകുമെന്ന്. പക്ഷേ അഫ്സലിക്ക കൊണ്ടുവന്നാൽ പിന്നെ ഉമ്മാനോട് ഉപ്പ വീട്ടിലേക്ക് കയറണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആകെ ഇടങ്ങാറാവൂലേ. അപ്പോൾ അഫ്സലിക്കയും പറയും ഉമ്മ ഉപ്പ സമ്മതിക്കും, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. അവരതിന് കാത്തിരിക്കുകയാണ്. അതന്നെ റാസി, ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. അതെ, ഉപ്പ ആഗ്രഹിച്ചിട്ട് ഉപ്പാൻ്റെ ദേഷ്യമൊക്കെ മാറിയിട്ട് ഉപ്പാൻ്റെ കൂടെ എല്ലാവരും വരട്ടെ, അതാ ഏറ്റവും നല്ലത്.
നമുക്ക് അതുവരെ കാത്തിരിക്കാം. നമുക്ക് പടച്ചോനോട് ദുആ ചെയ്യാം. റാസി നൂറയുടെ വയറ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.